പണ്ടോറ ഒരു ജീവിക്കുന്ന അത്ഭുതമാണ്. മിന്നാമിനുങ്ങ് പോലെ തിളങ്ങുന്ന ഭീമാകാരമായ മരങ്ങൾ, മാന്ത്രികത പോലെ മടക്കിക്കളയുന്ന സസ്യങ്ങൾ. ജെയ്ക്ക് മയങ്ങിപ്പോകുന്നു. പിന്നെ നിശബ്ദത പടരുന്നു. ഒരു നിഴൽ മെല്ലെ നീങ്ങുന്നു. പേടി സ്വപ്നങ്ങളിൽ നിന്നുള്ള പോലെ ഒരു വേട്ടക്കാരനായ തനാറ്റർ മരങ്ങൾക്കിടയിലൂടെ കടന്നുപോകുന്നു. ആറ് കാലുകൾ, കവചമുള്ള തോൽ, ഉരുക്ക് കെണികൾ പോലെയുള്ള താടിയെല്ലുകൾ. അതലറി വിളിച്ചു. ജെയ്ക്ക് തന്റെ ജീവനുവേണ്ടി ഓടി. അവൻ വേരുകൾക്ക് മുകളിലൂടെ ചാടി നദിയിലേക്കെടുത്തു ചാടുന്നു. മൃഗം അവനെ പിന്തുടരുമ്പോൾ ഹൃദയം മിടിക്കുന്നു. ഒടുവിൽ അവനൊരു വെള്ളച്ചാട്ടത്തിൽ മുങ്ങി രക്ഷപ്പെടുന്നു. പക്ഷേ ഇപ്പോൾ അവൻ ഒറ്റയ്ക്കാണ്. പെട്ടെന്ന് ഇരുട്ടായി. കാട് ഭയങ്കരമായി തിളങ്ങി. ഇരുട്ടിൽ മന്ത്രിച്ചു. ജെയ്ക്ക് മുറുമുറുപ്പുകൾ കേൾക്കുന്നു. അപകടകാരികളായ ചെന്നായ്ക്കളവനെ വലയം ചെയ്യുന്നു. നിഴലുകളിൽ ഡസൻ കണക്കിന് തിളങ്ങുന്ന കണ്ണുകൾ. അവനൊരു ടോർച്ച് പിടിച്ചു പോരാടുന്നു. പക്ഷേ അവ അടുത്തുവരുന്നു. മരണം അമ്പുകളെറിയുന്നതുപോലെ വായുവിനെ മുറിച്ചു. ചെന്നായ്ക്കൾ വീഴുന്നു. മരങ്ങളിൽ നിന്നൊരു രൂപം ചാടി വീണു. ഉയരമുള്ള, നീലനിറത്തിലുള്ള, ചന്ദ്രപ്രകാശം പോലെ ഉഗ്രമായ. ആരാണീ നിഗൂഢയോദ്ധാവ്? എന്തിനാണവൾ ജെയ്ക്കിനെ രക്ഷിച്ചത്? അഞ്ചാം ഭാഗത്തിൽ കണ്ടെത്തൂ.